മിയ,
ജിം, എന്താ ജിം?
നീയും വാ. ലൂസി ആകെ തകർന്നിരിക്കല്ലേ, നീ വന്നാ അവക്കൊരു സപ്പോർട്ടാവും.
ആ വരാം ജിം, പക്ഷെ എങ്ങനെ? ലൂസിയും അവളെ സിസ്റ്ററും എല്ലാരും കൂടി വണ്ടിയിൽ പോയി. കിമ്മാണെങ്കിൽ അവരെ കൂടെ പോവുകയും ചെയ്ത്. എങ്ങനെയാ ഇപ്പൊ ലൂസിന്റെ വീട്ടിലേക്ക് പോവാന്നറിയാതെ ഞാനിവിടെ നിൽക്കുവായിരുന്നേ. എനിക്കാണെങ്കിൽ ലൂസിന്റെ വീടും അറിയത്തില്ല. അതാ. അല്ല, നീ എന്താ അവരെ കൂടെ പോവാഞ്ഞേ?
അത് പിന്നെ ഞാൻ അമ്മനോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കായിരുന്നു. അമ്മയാണെങ്കിൽ ഇന്ന് എൻഗേജ്മെന്റ് നടത്തിയേ പറ്റൂ എന്നുള്ള വാശിയിലായിരുന്നു. അതാ കാര്യങ്ങളൊക്കെ അമ്മനോട് പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു. അതിന്റെ ഇടയില് ജെയ്സൺ അവരെ കൊണ്ടുപോയത് ഞാൻ അറിഞ്ഞില്ല. അതാ.
അല്ല, അപ്പൊ കിം നിന്നോട് പറഞ്ഞില്ലേ?
അത് പിന്നെ ഞാനായിരുന്നു കിമ്മിനോട് ജെയ്സനോട് കാര്യം പറയാൻ വേണ്ടി പറഞ്ഞയച്ചേ. അവനെ അങ്ങനെ തന്നെ പോകുന്ന അറിയില്ലായിരുന്നു. എന്തായാലും വേണ്ടില്ല, ഞാനിപ്പോ അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടി നിൽക്കുവാ. നീയും കൂടെ പോര്. എന്നാ നീ നടക്ക്, ഞാൻ പോയി ബൈക്കിന്റെ കീ എടുത്തു തരാം.
അയ്യോ, ബൈക്കിലോ? എന്നാ വേണ്ട, നീ പോയിക്കോ, ഞാനേ ഓട്ടോറിക്ഷ പിടിച്ചു വന്നോളാം.
അതിനൊന്നും ഒരാവശ്യമില്ല മിയ, നീ പറയണ കേക്ക്, നീ എന്റെ കൂടെ വാ. ഓട്ടോറിക്ഷയിൽ പോണതൊന്നും സേഫ് അല്ല, ഞാൻ കൊണ്ടുപോവാ.
അല്ല ജിം, അത് പിന്നെ
മിയ, വേറെ വഴിയില്ലാത്തോണ്ടാ. കാറാണെങ്കി ജെയ്സൺ കൊണ്ടുപോയി, അല്ലാന്നുണ്ടെങ്കി ഞാൻ കാറിൽ കൊണ്ടുപോയേനെ. എന്റെ അടുത്ത് കാർ ഇപ്പൊ വേറെ ഇല്ലല്ലോ, പിന്നെ ഉള്ളത് ബൈക്കാ. എന്തായാലും അർജന്റ് ആയോണ്ട് നമുക്ക് ബൈക്കിൽ പോവാന്നേ. അല്ലാതെ ഓട്ടോറിക്ഷയ്ക്ക് വെയിറ്റ് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ ഓട്ടോറിക്ഷ കിട്ടാനും പാടാണ്. നിന്നെ അതിൽ കയറ്റി ഒറ്റയ്ക്ക് പറഞ്ഞേക്കാൻ എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാ പറയണേ, നീ വാ.
അത് പിന്നെ ജിം.
കമോൺ മിയ, നിനക്ക് അറിയാത്ത ആളൊന്നല്ലല്ലോ, നമ്മളെല്ലാരും ഒരു കോളേജിലല്ലേ പഠിക്കുന്നേ. പിന്നെന്താ?
അല്ല, ഇനിയിപ്പോ തേജ.
അവളോട് പോയി പണി നോക്കാൻ പറയും. നിന്നെ ഞാനാ വിളിച്ചേ, വരാൻ പറ്റുമെങ്കിൽ വാ, അല്ലാന്നുണ്ടെങ്കിൽ
ജിം, ഞാൻ വരാം.
എന്നാ വെയിറ്റ് ചെയ്, ഞാൻ പോയി ബൈക്കിന്റെ കീ എടുത്തു തരാം.
ഓക്കെ. ഈശ്വരാ, ഇനിയിപ്പോ ഇതിന്റെ പേരില് ആ തേജ എന്തൊക്കെ ഇഷ്യൂ ഉണ്ടാക്കും എന്തോ.
മിയ പോവാം.
പോവാ. എന്തായി ജൂഹി, അവര് പോയോ? അതെ തേജ, ജിമിനും മിയയും കൂടെ ബൈക്കിൽ കയറി പോയി. എന്ത്, മിയന്റെ കൂടെയോ? ഇവനെന്താ അടുത്ത ട്രാക്ക് ഇടുവാണോ? അങ്ങനെ വരാൻ ചാൻസ് ഇല്ല. അവൻ സ്നേഹിക്കുന്നത് ലൂസി അല്ലേ? ലൂസിന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയ സ്ഥിതിക്ക് മരിച്ചോടത്ത് പോകാൻ വേണ്ടി അവൾ കൂട്ടി പോയതായിരിക്കും. ഓ, ലൂസി ലൂസി ലൂസി, എവിടെ തിരിഞ്ഞാലും ഈ ലൂസി മാത്രം. ആയിട്ടെന്താന്ന് വെച്ചാ ഫംഗ്ഷൻ നടക്കുന്നിടത്ത് ജിം ആണെങ്കിൽ ലൂസിന്റെ അമ്മ മരിച്ചില്ലേ, ലയന്റെ കൂടെ അമ്മയല്ലേ, അപ്പൊ പിന്നെ നമ്മുടെ കുടുംബത്തിലെ ഒരാൾ മരിച്ചിരിക്കുന്നെന്ന് പറഞ്ഞ് എൻഗേജ്മെന്റ് സ്റ്റോപ്പ് ചെയ്തു. ഇനി എന്തൊക്കെ വരാനിരിക്കുന്നുണ്ടോ? അത് മാത്രല്ല തേജ, നിന്റെ മമ്മിനോട് ജിമിന്റെ മോം എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരുന്നു. Oh no, ഇട്ട പ്ലാനൊക്കെ അങ്ങ് ഫ്ലോപ്പ് ആയി. ഇനിയിപ്പോ ഞാൻ എങ്ങനെ എന്റെ ജിമിനെ സ്വന്തമാക്കും? You don't worry Teja, ഞാനില്ലേ നിന്റെ കൂടെ. നമുക്കെല്ലാം ശരിയാക്കാന്നേ. ശരിയാക്കിയേ പറ്റൂ ജൂഹി, because എനിക്ക് ജിം ഇല്ലാണ്ട് പറ്റത്തില്ല. നിനക്കെന്നെ അറിയാലോ. എനിക്കറിയാം തേജ, എന്തായാലും നീ ആഗ്രഹിച്ച പോലെ നിനക്ക് നിന്റെ ജിമ്മിനെ സ്വന്തം ആകെ ചെയ്യും, അത് ആരൊക്കെ എതിർത്താലും. പക്ഷേ ഇതിന്റെ ഇടയിൽ വേറൊരു പ്രശ്നം കൂടെ വരുന്നുണ്ട്. എന്ത് പ്രശ്നം ജൂഹി? അത് പിന്നെ ഞാൻ താഴത്തുനിന്ന് ഇങ്ങോട്ടേക്ക് വരാൻ നേരത്തെ ജിമ്മിന്റെ ഡാഡ് അവരെ മമ്മിനോട് ജിമ്മിന്റെയും ലൂസിന്റെയും മാരേജിനെ പറ്റി സംസാരിക്കുന്നത് കേട്ടായിരുന്നു.
What? ജിമ്മിന്റെയും ലൂസിന്റെയും മാരേജിന്റെ കാര്യം വെച്ചാ അപ്പൊ എന്റെ എൻഗേജ്മെന്റാ? അതൊന്നും അറിയത്തില്ല തേജ. ജിമ്മിന്റെ ഡാഡിനെ എങ്ങനെയാ ലൂസിന്റെ ജിമ്മിന്റെ കാര്യം അറിഞ്ഞെന്ന് പോലും അറിയത്തില്ല. ഒരുപക്ഷെ ജിമ്മ് എമോഷണൽ ആയിട്ട് ആന്റിനോട് സംസാരിച്ചില്ലേ, ആ സമയത്ത് അവന്റെ വായിന്ന് വീണ് പോയതായിരിക്കാം. എന്തായാലും ജിമ്മിന്റെ ഡാഡ് അങ്ങനെ തീരുമാനിച്ചിരിക്കുന്നേ. ഇപ്പതേ അവളെ വീട്ടിലേക്ക് ഇതിനെപ്പറ്റി സംസാരിക്കാൻ വേണ്ടി അങ്ങോട്ടേക്ക് ചെല്ലാൻ നിൽക്കുക. കയ്യോടെ ആ ലൂസിനെയും ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ നിൽക്കുക. No, no way! അതിന് ഞാൻ ഒരിക്കലും സമ്മതിക്കത്തില്ല. ഈ ജന്മത്തിലെ ജിമ്മിന് കല്യാണം നടത്തുന്നുണ്ടെങ്കിൽ അത് ഈ തേജന്റെ കൂടെ മാത്രമായിരിക്കും. I know Teja, ഞാൻ അവിടെ നടന്ന കാര്യം നിന്നോട് പറയുവാ. നീ ഇതാലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യമില്ല. അവരങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മള് ആ പ്ലാൻ ഫ്ലോപ്പ് ആക്കാനുള്ള പ്ലാൻ ചെയ്യും. എന്തായാലും ജിം നിനക്കാ, അത് നീ ഉറപ്പിച്ചോ. But how? അങ്കിള് ഇത്രയും വലിയ തീരുമാനം എടുത്ത സ്ഥിതിക്ക് നമ്മളെ കൊണ്ട് ഇനി എന്ത് ചെയ്യാൻ പറ്റും ജോഹി? ഹും, ജിമ്മിന് മാരേജ് നടത്തണമെങ്കിൽ ആര് വേണം? ലൂസി. ഉം, അപ്പോ മാരേജിന്റെ സമയത്ത് ലൂസി ഇല്ലാന്നുണ്ടെങ്കിലോ? ലൂസി ഇല്ലാണ്ടിരിക്കേ? അതിന് അവൾ അവളുടെ മാരേജിന് എങ്ങനെ ഇല്ലാണ്ടിരിക്കും? അവൾ എന്തായാലും ഉണ്ടായിരിക്കത്തില്ലേ? അവൾ ഈ ലോകത്ത് തന്നെ ഇല്ലെങ്കിലോന്ന്? You mean? ഉം, നീ ഊഹിച്ച പോലെ. അപ്പൊ പിന്നെ വേറൊരു ഓപ്ഷൻ ഇല്ല. അവൻ നിന്റെ കഴുത്തിൽ എന്നെ താലി കെട്ടും. സോ അതുവരെ നീ ഒന്ന് വെയിറ്റ് ചെയ്യ്. Really? Juhi, നീ പറയണതൊക്കെ നടക്കുമോ ജൂഹി? നടക്കും തേജ. നടക്കാൻ പോണ കാര്യം മാത്രമേ ഈ ജൂഹി നിന്നോട് പറയൂ. Thank you Juhi, thank you so much. ഇങ്ങനെ മാത്രം ഞാൻ ആഗ്രഹിച്ച പോലെ നടന്നാ വേറെ ഒന്നും എനിക്ക് വേണ്ട. ഞാൻ ആഗ്രഹിക്കുന്നത് ഈ ഒറ്റ കാര്യാ. നീ എങ്ങനെയെങ്കിലും നീ പറഞ്ഞ പോലെ എല്ലാം സ്മൂത്ത് ആയിട്ട് നടത്തി തരണം. ഷുവർ തേജ, നിനക്ക് വേണ്ടി ഇതല്ല എന്ത് വേണമെങ്കിലും ഈ ജൂഹി ചെയ്യും. സോ അതുവരെ നീ ഒന്ന് ടെൻഷൻ ആവാതെ കൂളായിട്ടിരിക്കേ. അവര് എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ, ടൈം വരുമ്പം നമുക്കും. Thank you Juhi, love you, love you so much. Jim.
ഉം പറയ്.
അല്ല, നീ വരുന്നില്ലേ?
ഇല്ല, നീ പോ.
എന്താ ജിം പറയുന്നേ? ഇത്രയും ദൂരം വന്നിട്ട് അകത്തേക്ക് കേറാതെ പോയാ മോശല്ലേ? പ്രത്യേകിച്ചും നീ.
അയ്യോ മിയ, ഞാൻ വരുന്നില്ലെന്നല്ല, കുറച്ച് കഴിഞ്ഞിട്ട് വന്നോളാം, നീ ചെല്ലേ. എനിക്ക് ലൂസിനെ ഈ അവസ്ഥയിൽ കാണാൻ പറ്റത്തില്ല, അതുകൊണ്ടാ, നീ ചെല്ലേ.
Okay Jim.
Lucy, നിന്നെ ഈ അവസ്ഥയില് ഞാൻ എങ്ങനെ ഫേസ് ചെയ്യാൻ പോണേന്ന് എനിക്കറിയില്ല. കാരണം നിന്നെ ഈ അവസ്ഥയിൽ ഫേസ് ചെയ്യാനുള്ള ധൈര്യം എനിക്കില്ല ലൂസി. എപ്പോഴും ചിരിച്ചു മാത്രം കാണുന്ന നിന്റെ മുഖം കരഞ്ഞു വാടി നിൽക്കുന്ന കാണാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല ലൂസി. എന്നിട്ടും ഞാനിപ്പോ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് നന്നായിട്ടറിയാം നിന്നെ റിക്കവർ ചെയ്യാൻ ഞാൻ വന്നേ പറ്റൂന്ന്. നീ വീണ്ടും പഴയ ലോകത്തോട്ട് തിരിച്ചു വരണം. നിന്നെ പഴയ ലോകത്തോട്ട് തിരിച്ചു കൊണ്ടുവരണം. അമ്മ പോയതിനു ശേഷം നീ ഒറ്റയ്ക്കാന്ന് ഒരു നിമിഷം പോലും ചിന്തിച്ചു പോരുത്. നിനക്ക് എന്നും താങ്ങും തണലുമായി ഈ ജിം ഉണ്ടാവും ലൂസി. പപ്പ, ലയച്ചിയും ലൂസിയൊക്കെ എത്തി.
അവരെത്തിയോ? എന്നാ മക്കള് ചെല്ല്. പപ്പ വരുന്നില്ലേ? ഇല്ലടാ, എനിക്കെന്റെ അനിയത്തിനെ അങ്ങനെ കാണാൻ പറ്റത്തില്ല. മക്കള് ചെല്ല്. ലയേച്ചിക്കും ലൂസിക്കും കൂട്ടായിട്ട് അവിടെ പോയിരിക്കേ. അവരെ ഒന്ന് ആശ്വാസപ്പെടുത്ത്. അല്ല പപ്പ, ചെറിയച്ഛൻ വന്നില്ലേ? അവൻ ആരും മരിച്ചാലെന്ത് ജീവിച്ചാലെന്ത്, അവൻക്ക് ഏത് നേരവും വെള്ളം അടിച്ചോണ്ട് നടന്നാ മതിയല്ലോ. ഞാൻ കൊറേ അവന്റെ ഫോണിലോട്ട് വിളിച്ച് അവൻ എടുക്കണില്ല. മക്കളെ, മക്കള് ചെല്ല്. ഇനി അവൻ വരുന്നു പ്രതീക്ഷിച്ചിരിക്കുന്നത് മണ്ടത്തരാ. ശരി പപ്പ. ഇനിയിപ്പോ ലയേച്ചി ലൂസി എങ്ങാനും ചെറിയച്ഛനെ പറ്റി ചോദിച്ചാലോ? അവനൊരിക്കലും അവനെ ചോദിക്കത്തില്ല, അവനെ കാത്തിരിക്കത്തുമില്ല. അതുകൊണ്ട് മക്കളിപ്പോ ചേച്ചിന്റെ അടുത്തോട്ട് ചെല്ലേ. എന്റെ അനിയന്റെ സ്വഭാവം അറിഞ്ഞിരുന്നിട്ടും ആ പാവത്തിനെ കൊണ്ട് അവനെ കെട്ടിച്ചു വെക്കണ്ടില്ലായിരുന്നു. പാവം ജീവിക്കേണ്ട പ്രായത്തിൽ ഇങ്ങനെ ആ പിള്ളേരിനി എന്താവോ എന്തോ. അവറ്റുങ്ങൾക്കാണെങ്കി അമ്മയും അച്ഛനൊക്കെ അവൾ തന്നെയായിരുന്നു. ഇനിയിപ്പോ അവളും കൂടെ അവരെ ജീവിതത്തിൽ ഇല്ലാന്ന് അറിയുമ്പോ ആ പിള്ളേർക്ക് ഇതൊക്കെ താങ്ങാനുള്ള ശേഷി കൊടുക്കണേ എന്റെ കർത്താവേ. ഒരുപാട് അവളെ കഷ്ടപ്പെട്ടതാ ആ രണ്ടു മക്കളെയും ഒന്ന് വളർത്തി വലുതാക്കിയെടുക്കാൻ. അവൾ ആഗ്രഹിച്ചപ്പോൾ തന്നെ മുഖത്തുള്ള ജീവിതം ഒന്ന് കര പറ്റി വന്നപ്പോഴാ അവരോടും പറയാതെ. തോമസ്, മഹേഷ് സാർ, നിങ്ങളെന്താ ഇവിടെ? അത് പിന്നെ ലയന്റെ അമ്മ. ആ അതെ സാർ, അവര് വീട് തന്നെയാ, എന്റെ വൈഫിന്റെ സിസ്റ്ററാ. അല്ല സാർ, മോളെങ്ങനെ അറിയാം? അത് അത് പിന്നെ രാവിലെ മാരേജ് നടന്നതൊക്കെ. ആ ആ അത് സാറിന്റെ മോനെയായിരുന്നോ? ഉം അതെ തോമസ്. സാറിന് എന്നാലും വലിയ മനസ്സട്ടോ സാർ. ഒരു മുതലാളി എന്ന നിലയ്ക്ക് എനിക്ക് ഒരുപാട് ഹെൽപ്പ് സാർ ചെയ്തിട്ടുണ്ട്. എനിക്ക് നല്ല കൂടെ പണിയെടുക്കുന്ന എല്ലാവർക്കും. പക്ഷെ ഇങ്ങനത്തെ ഒരു ഹെൽപ്പ് ഒരിക്കലും ഒരിക്കലും മറക്കത്തില്ല സാർ. കാരണം ചെറുപ്പം മുതലേ ആ പിള്ളേര് അവളൊറ്റയ്ക്ക് വളർത്തിയെടുത്തതാ. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു ഭർത്താവ് ഉണ്ടായിട്ടും ഒരു കാര്യമില്ല. എന്റെ അനിയനെ തന്നെയാ അവൾക്ക് കെട്ടിച്ചു വെച്ചിരുന്നേ. പക്ഷെ ആദ്യം മുതലേ അവന് ഏത് നേരവും വെള്ളത്തിൽ തന്നെയാ. പിന്നെ പെണ്ണ് കെട്ടിക്കഴിഞ്ഞാ എല്ലാം മാറുന്നു വിചാരിച്ച് ഇവളെ അങ്ങ് വിവാഹം കഴിപ്പിച്ച് വെച്ച്. അതിനുശേഷമാണെങ്കിൽ ഒട്ടും കുറയുന്നുമില്ല. പിന്നെ പിള്ളേരായി കഴിഞ്ഞാ അവൻ മാറുന്നു കരുതി രണ്ട് പിള്ളേരുമായി. എന്നിട്ട് പോലും ആ പിള്ളേരെ കാര്യത്തില് ഇന്നാ വരെ നേരെ ചൊവ്വേ ഒരു കാര്യം പോലും ചെയ്തിട്ടില്ല. എന്തിന് ഒരു വായി ഭക്ഷണം പോലും ഇന്നാ വരെ അവൻ ആ പിള്ളേർക്ക് കൊടുത്തിട്ടില്ല. ഒരു നാരങ്ങ മുട്ടായി പോലും അവന്റെ കൈകൊണ്ട് ആ പിള്ളേർക്ക് ഇന്ന് വരെ കൊടുത്തിട്ടില്ല. ആ പിള്ളേര് ജനിച്ചു വീണ അന്ന് മുതലും ഇവളെന്നെയാ കഷ്ടപ്പെട്ട് ഐറ്റങ്ങളെ പോറ്റാനുണ്ടായിരുന്നേ. ഇപ്പോഴും ദേ മരിക്കുന്ന തൊട്ട് മുന്നത്തെ ആളെ ആഗ്രഹം എന്ന് പറഞ്ഞാ പോലും ആ രണ്ട് പിള്ളേരെ എങ്ങനെങ്കിലും ഒന്ന് കര കയറ്റണമെന്നാ. രാവിലെ എന്നോട് വന്ന് ഒരുപാട് പറഞ്ഞ് ആ പിള്ളേർ രണ്ടിനും എങ്ങനെങ്കിലും ഒന്ന് കര കയറ്റിയാല് എനിക്ക് എന്ത് പറ്റിയാലും പിന്നീട് ഒരു കുഴപ്പമില്ലെന്ന്. അങ്ങനെ ആഗ്രഹിച്ചപ്പോൾ തന്നെ മൂത്തോളെ ഒന്ന് കര കയറ്റിട്ടാ എന്റെ അനിയത്തി.
തോമസ് പ്ലീസ്, നിങ്ങളിങ്ങനെ എമോഷണൽ ആവല്ലേ. അവൻ എന്റെ കൂടപ്പിറപ്പെന്ന് ആലോചിക്കുമ്പോ എനിക്ക് ദേഷ്യം തോന്നുമെങ്കിലും അവനെ കാരണമാണല്ലോ ഇത്രയും നല്ലൊരു പെങ്ങളെ എനിക്ക് കിട്ടുന്നതെന്ന് ആലോചിക്കുമ്പോ ഒരുപാട് ഞാൻ സന്തോഷിച്ചിട്ടുണ്ട് സർ. പക്ഷെ ഇന്ന് അവള് അനക്കില്ലാതെ കിടക്കുന്ന കടുത്തം കാണുമ്പോ സഹിക്കാൻ പറ്റുന്നില്ല. എന്ത് പറയാനാ തോമസ്, എല്ലാം വിധിയല്ലേ. നമ്മളൊന്ന് ആഗ്രഹിക്കുമ്പോ മുകളിലുള്ളവൻ ആഗ്രഹിക്കുന്നത് വേറൊന്നായിരിക്കും. എന്ത് ചെയ്യാനാ, നടന്നത് നടന്ന്. ഇനിയിപ്പോ പിള്ളേരുടെ ജീവിതം ആലോചിച്ചിട്ടാ രണ്ടെണ്ണോ അമ്മ ഇല്ലാതെ ഇനി എങ്ങനെ ജീവിക്കുക എന്തോ. തൊട്ടേനും പിടിച്ചതിനൊക്കെ അമ്മ അമ്മ എന്നല്ലാതെ വേറെ ഒന്നായിട്ട് നിങ്ങളെ വിളിച്ചു കേട്ടിട്ടില്ല. ഇനിയിപ്പോ അങ്ങനെ വിളിക്കാൻ ഒരാളില്ലാതാവുക എന്നുള്ളത് എത്ര വലിയ സങ്കടാ. ചുറ്റും ഇത്ര ആൾക്കാരുണ്ടെന്ന് പറഞ്ഞാലും അവക്കൊരിക്കലും ഞങ്ങൾ പകരാവത്തില്ലല്ലോ. അതാലോചിക്കുമ്പോളാ സത്യം, അമ്മ ഇല്ലാതാവുമ്പളേ അതിന്റെ വില മനസ്സിലാവൂ. ചെറുപ്പം തൊട്ടേ അത് അറിഞ്ഞു വളർന്നവനാ. അതുകൊണ്ട് തന്നെ പിള്ളേരെ സങ്കടം എനിക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. എന്തായാലും മക്കളെ കാര്യത്തില് ഞാനൊരു തീരുമാനം എടുത്തിട്ടാ വന്നേ. എന്താ സർ, എന്താ പറയുന്നേ? അത് പിന്നെ ലൂസിക്കും ലയക്കും താങ്ങും തണലായിട്ട് നിന്നത് ഇത്രയും കാലം അവരമ്മയാണല്ലോ. അമ്മ പോയതിനു ശേഷം അവരൊറ്റപ്പെട്ടെന്നുള്ളൊരു തോന്നൽ അവർക്ക് വരരുതല്ലോ. ഇനിയിപ്പോ ലയന്റെ കല്യാണം കഴിഞ്ഞ് അവൾ എന്തായാലും അവിടെ വന്ന് നിൽക്കുമ്പം ലൂസി ഒറ്റക്കാവത്തില്ലേ? അമ്മനെയോ പിരിഞ്ഞ് ഇനിയിപ്പോ ചേച്ചിനെയും പാടി പിരിഞ്ഞു കഴിഞ്ഞാ അവൾ ആകെ തകർന്നു പോകത്തില്ലേ? അതാ ലൂസിനെ എന്റെ ഇളയ മോൻക്ക് കല്യാണം കഴിച്ചു വെച്ചാ കൊള്ളാന്ന് വിചാരിക്കുന്നു. അതാവുമ്പം രണ്ടുപേരും ഒരു വീട്ടിൽ തന്നെ. ഇത് ഇപ്പൊ പറയാൻ പറ്റിയ സാഹചര്യം അല്ലെന്ന് എനിക്കറിയാം. പക്ഷെ എന്നിരുന്നാലും നിങ്ങളോടൊരു വാക്ക് പറയണല്ലോ. ഇനിയിപ്പോ അവരെ കാര്യം എന്താവും ആലോചിച്ച് നിങ്ങൾ ആരും ടെൻഷൻ അടിക്കണ്ടല്ലോ. അതുകൊണ്ടാ പറഞ്ഞേ, ചുറ്റിലും എല്ലാവരും ഉണ്ടാവും. പക്ഷെ ഇനിയുള്ള ലൈഫ് അവർക്ക് നല്ലതായി തീരണമെന്ന് നിങ്ങളും ആഗ്രഹിക്കില്ലേ? അതുകൊണ്ടാ ഞാൻ പറഞ്ഞേ, എന്റെ രണ്ട് പെൺമക്കളെയും ഞാൻ കൊണ്ടുപോകാൻ തയ്യാറാണ്. മഹേഷ് സർ, ഒരുപാട് നന്ദിയുണ്ട് സർ. സാറിന്റെ വലിയ മനസ്സിന് ഒരുപാട് നന്ദിയുണ്ട്. സാർ ഇത്രയും വലിയൊരു തീരുമാനം എടുക്കുന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. എന്നാലും ഞങ്ങളെ കുഞ്ഞുങ്ങള് സാറിന്റെ കയ്യില് സുരക്ഷിതായിരിക്കുന്ന ഞങ്ങൾക്ക് ഉറപ്പാ. അതുകൊണ്ട് ഈ വീട്ടിൽ നിന്ന് ആരും ഇതിനകം എതിർപ്പ് പറയത്തില്ല. സാറ് കുഞ്ഞുങ്ങളെ കൊണ്ടേക്കോ, ആർക്കും എതിർപ്പില്ല. അവരവിടെങ്കിലും സന്തോഷായിട്ട് നിൽക്കട്ടെ എന്ന് പറയൂ. എന്തായാലും ഇപ്പോ ഒരു വേർപാട് നേരിട്ടതല്ലേ ഉള്ളൂ. ഇപ്പൊ തന്നെ കല്യാണത്തിനെ പറ്റി സംസാരിച്ചാ അത് ശരിയാവത്തില്ല. അതുകൊണ്ട് തൽക്കാലം ഒരു മാസം അവരിവിടെ നിന്നോട്ടെ. അതിനുശേഷം ഞാൻ തന്നെ വന്ന് എന്റെ രണ്ട് പെൺമക്കളെയും കൊണ്ടുപോയിക്കോളാം. ഞാനിങ്ങനെ വെറും വാക്കായിട്ടല്ല എന്റെ പെൺമക്കളെന്ന് പറയുന്നേ, എന്റെ ഉള്ളു തട്ടി പറയുവാ. എന്റെ രണ്ട് പിള്ളേരും അവിടെ എപ്പോ കാല് കുത്തിയോ അപ്പൊ തന്നെ ഞാൻ എന്റെ മനസ്സിൽ ഉറപ്പിച്ചതാ, അവരെ വെറും എന്റെ മരുമക്കൾ മാത്രല്ല, എന്റെ മക്കളാ. ഞാൻ അവരെ പൊന്നു പോലെ നോക്കിക്കോളാം. ആ കാര്യത്തില് തോമസിന് ഒരു ടെൻഷനും വേണ്ട. അതൊക്കെ സാർ പറയേണ്ട ആവശ്യമുണ്ടോ? എനിക്ക് തന്നെ അറിയാലോ സാർ പൊന്നു പോലെ നോക്കുന്നേ. ഇനി അവര് സാറിന്റെ മക്കളാ. സാർ അവരെ പൊന്നു പോലെ നോക്കുന്ന എനിക്ക് നന്നായിട്ട് അറിയാം.
ഞങ്ങളെ വിട്ടു പോവാൻ അമ്മക്ക് എങ്ങനെയാ അമ്മ മനസ്സ് തോന്നിയേ? അമ്മയില്ലാതെ ഒരു രാത്രി പോലും ഞങ്ങൾ ഉറങ്ങിയിട്ടില്ല. ഇനിയിപ്പോ എങ്ങനെ അമ്മ? അമ്മ പോയ എനിക്ക് അവക്ക് ആരാ അമ്മ ഉള്ളെ? ചെറുപ്പം മുതലേ നീയല്ലേ ഞങ്ങളെ രണ്ടുപേരും പൊന്നു പോലെ നോക്കിയേ. ഇപ്പൊ നീ ഇല്ലെങ്കി ഞങ്ങൾ എങ്ങനെ അമ്മ? നീ പോകുമ്പോ ഞങ്ങളെയും കൂടെ കൊണ്ടേക്കൂടായിരുന്നോ?
ചേച്ചി പ്ലീസ് ഇങ്ങനെ കരയല്ലേ, ചേച്ചിക്ക് വയ്യാതാവും.
നോക്കടി, പിള്ളേര് രണ്ടും എങ്ങനെ പൊട്ടി കരയണം നോക്ക്. നീ ഇല്ലാതെ ചെറുപ്പം മുതലേ അവർ രണ്ടുപേരും ഒരു ദിവസം പോലും ഉറങ്ങത്തില്ല. ഇനി നീ ഇല്ലാതെ എന്റെ പിള്ളേരെ എങ്ങനെ നിൽക്കുക എന്തോ. അമ്മ എവിടെ പോവാണെങ്കിലും അമ്മ എന്നെ കൊണ്ടുപോകാതിരിക്കത്തില്ലല്ലോ. പിന്നെ ഇപ്പൊ മാത്രം എന്താ അമ്മ എന്നെ തനിച്ചാക്കി പോയേ? എപ്പോഴും അമ്മ മരിച്ചാലും നിനക്ക് സങ്കടമില്ലെന്ന് ചോദിക്കുമ്പോ ഈ ചേച്ചിയമ്മ ഉണ്ടല്ലോ, പിന്നെ ഞാനെന്തിനാ സങ്കടപ്പെടുന്നേ പെടുന്നെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഈ ചേച്ചിയമ്മ ഇരിക്കെ നീ പോയല്ലോടി, നിനക്ക് എങ്ങനെ തോന്നി? ഈ അമ്മ ജീവനോടിരിക്കുമ്പോ നിനക്ക് എങ്ങനെ പോവാൻ തോന്നി? നിഷ എണീക്ക് നിഷ, എനിക്ക് ഒരു ദിവസം പോലും നിന്നോട് സംസാരിച്ചില്ലെങ്കിൽ ആ ദിവസം തന്നെ പോവത്തില്ലടി. ഇനിയിപ്പോ നിന്റെ സൗണ്ട് കേൾക്കാതെ, നിന്റെ സംസാരം കേൾക്കാതെ, നിന്റെ മുഖം കാണാതെ ഞാൻ എങ്ങനെ ഇരിക്കടി? നിഷ മോളെ, ചേച്ചിയമ്മയാ വിളിക്കുന്നേ, എണീക്കടി. അമ്മ അമ്മ അന്ന് കണ്ണു തുറക്ക അമ്മ. അമ്മ. ഉഷേ മതി, പിള്ളേരും കൊണ്ട് പോ. ഒന്നാമത് മൂത്തോള് ഗർഭിണി പാടിയാ. ഈ നേരത്തെ ഇങ്ങനൊന്നും കരയാൻ പാടില്ലെന്ന് നിനക്കെന്നെ അറിഞ്ഞൂടെ? വേഗം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കിക്കോളേ. അതന്നെ ചേച്ചി, എത്രന്ന് വെച്ച് ഇങ്ങനെ വെച്ചോണ്ടിരിക്കാനാ? ഇപ്പൊ തന്നെ സമയം ഏറെക്കുറെ ആയില്ലേ. ഒന്നാമത് അവള് ഗർഭിണി പാടിയാ. ഈ നേരത്തിന് ഇങ്ങനെ കരഞ്ഞോണ്ടിരുന്ന വല്ല ആരോഗ്യ പ്രശ്നവും വരും. ഇനിയിപ്പോ വെറുതെ എന്തിനാ ആ കുഞ്ഞുങ്ങളെ തടിയും പാടി വഴക്കാക്കുന്നേ? എന്തായാലും നമ്മളെ നിശ ചേച്ചി പോയി. പിള്ളേർക്ക് എന്തെങ്കിലും ഒന്നും പറഞ്ഞ ചേച്ചിനെ കൊണ്ട് അത് താങ്ങാൻ പറ്റത്തില്ല. അതുകൊണ്ടാ പറയുന്നേ. ഇല്ല, ഞങ്ങൾ അമ്മനെ എവിടേക്ക് കൊണ്ടുപോകാൻ ഞങ്ങളെ സമ്മതിക്കത്തില്ല. അമ്മ, ഞങ്ങൾ വിട്ട് എവിടെ പോവല്ല അമ്മ.
ലയ പ്ലീസ്, നീ ഇങ്ങനെ സ്ട്രെയിൻ ചെയ്ത് കരയല്ലേ. നീ ഇങ്ങനെ കരയുമ്പോ ബേബിന്റെ ഹെൽത്തും കൂടിയാ ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുന്നേ. Please Laya, try to understand. Laya please, ഇങ്ങോട്ട് നോക്ക്. നീ രാവിലെ മുതലൊന്നും കഴിച്ചു തന്നെ ഇല്ലല്ലോ. എന്തായാലും സമയം ഇപ്പോ ആറര ആവാനായില്ലേ. ഇ- ഇനിയെങ്കിലും എന്തെങ്കിലും ഒന്ന് കഴിക്കില്ലയാ, അല്ലാന്നുണ്ടെങ്കി.
എനിക്കൊന്നും വേണ്ട, എനിക്ക് കുറച്ചേരം ഒറ്റയ്ക്ക് ഇരുന്നാ മതി. അമ്മ.
ഇവളെന്താ പറഞ്ഞിട്ട് കേക്കാത്തെ? ഇവളെ എങ്ങനെങ്കിലും കഴിപ്പിച്ചേ പറ്റൂ. ആദ്യം അതിനെ ലൂസിനൊന്ന് സമാധാനപ്പെടുത്തണം. ലൂസി പറഞ്ഞ എന്തായാലും ഇവള് കേക്കും. ആവോ, അവളെ നീ എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കാനാ? അവളും ആ കൂടെ തകർന്നു പോയിരിക്കുകയായിരിക്കും.
ലൂസി, നീ ഇങ്ങനെ കരയല്ലേടി, വയ്യാതാവും. പറയണ കേക്ക്, അമ്മ എവിടെയും പോയിട്ടില്ല, നിങ്ങൾ കൂടെ തന്നെ ഉണ്ടെന്ന് വിചാരിക്കേ. ഇങ്ങനെ കരയല്ലേ ലൂസി. കിം, ജിമ്മി വന്നില്ലേ?
ഇല്ല മിയ, ഞാൻ എത്ര വിളിച്ചിട്ടും അവൻ വരുന്നില്ല. ലൂസിനെ ഫേസ് ചെയ്യാൻ പറ്റുന്നില്ലെന്നാ പറയുന്നേ. അവളെ ഈ അവസ്ഥയില് നമുക്കെന്നെ കണ്ടോണ്ട് നിൽക്കാൻ പറ്റുന്നില്ല. അപ്പൊ പിന്നെ അവന്റെ കാര്യം പറയേണ്ടതുണ്ടോ? ഒരു കണക്കിന് അവനിവളെ കാണാത്തതാ നല്ലത്. അല്ലാന്നുണ്ടെങ്കി അവനും ഡൗൺ ആവും. നിനക്ക് തന്നെ അറിഞ്ഞൂടെ, ജിമ്മിനെ ആരും എമോഷണൽ ആവണത് കണ്ടു നിൽക്കാൻ പറ്റത്തില്ല. പ്രത്യേകിച്ചും ലൂസിയും പാടി ആവുമ്പോ അവനാകെ തകർന്നു പോകും. അ- അതുകൊണ്ട് ആ വരാത്തത് തന്നെയാ നല്ലത്.
പക്ഷേ ലൂസി പാവം, അല്ലെങ്കിൽ തന്നെ അവളാകെ തളർന്നു പോയിരിക്കുക. ഇപ്പൊ ജിം അവളെ കൂടെ ഉണ്ടായിരുന്നെങ്കി നന്നായിരിക്കും.
വേണ്ട മിയ, ഇതാവുമ്പം അവള് കുറച്ച് കഴിഞ്ഞാ ഓക്കെ ആവും. ജിമ്മും പാടി എമോഷണൽ ആവണ കണ്ടു കഴിഞ്ഞാ പിന്നെ രണ്ടുപേരെയും നമുക്ക് റിക്കവർ ചെയ്യാൻ ഭയങ്കര പാടായിരിക്കും. അതുകൊണ്ട് നീ ലൂസിനെ നോക്ക്, ഞാൻ ജിമ്മിനെ പോയി നോക്കിയിട്ട് വരാം.
ഓക്കെ.
പിന്നെ മിയ.
എന്താ കിം?
ഹേയ്, ഒ- ഒന്നുമില്ല. ഇപ്പൊ പറഞ്ഞ അത് ശരിയാവത്തില്ല. എന്തായാലും എല്ലാരും അറിയിക്കുന്നുണ്ട്, അപ്പം നിന്നെ അറിയിക്കാം.
എന്തറിയിക്കാന്ന്?
അ- അത് പിന്നെ അ- അമ്മയും അച്ഛനും കൂടെ എനിക്ക് ഒരാലോചന കൊണ്ടുവന്നിട്ടുണ്ട്. എന്നോട് അതിനു വേണ്ടി വീട്ടിലേക്ക് ചെല്ലാനാ പറഞ്ഞേ. അതാ എന്താ പാടുന്ന് നോക്കിയിട്ട് നിങ്ങൾ അറിയിക്കാന്ന് പറഞ്ഞതാ.
ആലോചനയോ?
അതായത്
ഉം, കല്യാണത്തിന്റെ ഞാന് പപ്പയ്ക്കും അമ്മയ്ക്കും പ്രോമിസ് കൊടുത്തതായിരുന്നു. ഞാൻ എൻ്റെ ലൈഫിൽ എന്ത് തീരുമാനം എടുത്താലും ഈ മാരേജിന്റെ തീരുമാനം അത് പപ്പയും അമ്മയും ആഗ്രഹിക്കുന്ന പോലെ ആയിരിക്കുന്നു. അതാ പപ്പയും അമ്മയും എനിക്ക് വേണ്ടി ഏതോ പെണ്ണ് കണ്ടു വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ്. എന്തായാലും വൈകാതെ എൻ്റെ മാരേജ് ഉണ്ടാവും. ഈ സാഹചര്യത്തില് ഈ- ഈ കാര്യത്തിനെ പറ്റി പറഞ്ഞാൽ ശരിയാവത്തില്ലല്ലോ. അതാ എന്തായാലും വീട്ടിൽ പോയിട്ട് എ- എന്താ അപ്ഡേറ്റ് നോക്കട്ടെ. എന്തായാലും നീ വരണം കേട്ടോ മിയ.
ഉം, എ- എന്തായാലും വരാം.
ഇതിനെ പറ്റി ജിമ്മിനോട് പോലും ഒരു വാക്ക് പറഞ്ഞിട്ടില്ല. എ- എന്തായാലും ഞാനിപ്പോ പോയി കഴിഞ്ഞാ ഒരു രണ്ട് മൂന്നാഴ്ച കഴിയും ഇങ്ങോട്ടേക്ക് വരാന്. സോ ജിമ്മിനോട് കാര്യം പറഞ്ഞിട്ട് ഞാന് പോവും. So
Okay, all the best.
thank you Miya. ജിമ്മിനെ പോലെ നീയും എനിക്കൊരു ബെസ്റ്റ് ഫ്രണ്ടായിട്ട് കിട്ടിയതിന്. അപ്പോ ഞാൻ പോവാട്ടോ. ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ കോൾ ചെയ്യാം.
ആയിക്കോട്ടെ.